അപ്പോൾ ഇന്ന് ഓഫാണ് കേട്ടോ. നമ്മൾ രണ്ട് മക്കളെ കണ്ടങ്ങൾ മക്കൾ മദ്രസയിൽ കൊണ്ടുവിടുകയാണ് ബത്തയിലേക്ക്. അപ്പോൾ ചെറിയ ആൾ ഇപ്പോൾ എണീച്ചിട്ടുണ്ട്, ഓളുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് മദ്രസയിലേക്ക് ആക്കി. അപ്പോൾ രാവിലെ വെള്ളിയാഴ്ച എന്ന് വിചാരിച്ചിട്ട് ഉറക്കമൊന്നും കിട്ടുന്നില്ല, ഉറങ്ങാനുള്ള ഗ്യാപ്പൊന്നും കിട്ടുന്നില്ല. മക്കളെ കൊണ്ടുപോകണം.
ഞാനെന്റെ പുറത്ത് തന്നെ കഴിക്കും. അപ്പോ let's go to madrasa.
രാവിലെ 7:05 ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല വെയിലാ. ഇന്ന് ഫ്രണ്ടിൽ പാർക്കിംഗ് കിട്ടിയില്ല, പിന്നെ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ
French fries വെച്ചു. നിന്റെ മുഖം കിടക്കില്ല. ഞാനാ ഒരു കൊച്ചു തരൂ.
അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ റഷായി കണ്ട ഒരു റോഡാണത്, ഒരു ഹൈവേ ആണത്. 90 കിലോമീറ്റർ പെർ അവർ സ്പീഡിലുള്ള ഹൈവേ. അപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് റഷായിരുന്നു റോഡുകളിലൊക്കെ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച, എല്ലാവർക്കും ലീവാണ്. രാവിലെ ഇവിടെ 7:13 ഇവിടുത്തെ ടൈം. 39 ഡിഗ്രി ചൂടാണ്. ഈ സമയത്ത് നിങ്ങൾ കണ്ടില്ലേ, വളരെ അപൂർവങ്ങൾ വിരലെണ്ണാവുന്ന വണ്ടികളെ റോട്ടിലുള്ളൂ. റഷുമില്ല, ഒന്നുമില്ല. നഗരം മൊത്തം ഒരു ഓഫ് ഡേൻ്റെ രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആലസ്യത്തിലാണെന്ന് പറയാം. ജനങ്ങളൊന്നും റോട്ടിലില്ല.
അപ്പൊ നമ്മൾ മദ്രസയുടെ അവിടെ എത്തി.
അപ്പോൾ ബത്ത റോഡാട്ടോ, ബസ്സിലേക്ക് എത്താൻ പോവാണ്.
ഇന്നലെ റഷുള്ള റോഡാണ്.
അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റഷുള്ള ഒരു ഏരിയ ആണിത്. നമ്മൾ മലയാളീസൊക്കെ എസ്പെഷ്യലി ഒരുപാട് ഇവിടെ കേരള മാർക്കറ്റൊക്കെ ഇതിനുള്ളിലുണ്ട്. അപ്പോൾ മലയാളീസും എല്ലാ നാഷണാലിസും ഇവിടെ ഉണ്ട്, നാഷണാലിറ്റീസും ഉണ്ട്. പ്രത്യേകിച്ച് ബംഗാളികൾക്കൊരു ഗല്ലി നല്ല രീതിയിലുണ്ടാവും. പിന്നെ മലയാളികൾക്ക് ഒരു ഗല്ലി ഇവിടെ ഉണ്ട്. ഗല്ലിയല്ല, അവർക്ക് മലയാളി മാർക്കറ്റ് ഉണ്ട്. പിന്നെ ഒരുപാട് മലയാളീസ് ഉണ്ടാവും ഇവിടെ കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. പക്ഷെ ആ ഒരു ഏരിയ ആണ് ഇപ്പോൾ. കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ വരികയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജുമാക്ക് ശേഷമൊക്കെ വന്നു കഴിഞ്ഞാൽ നടക്കാൻ വരെ പറ്റില്ല. വണ്ടി പാർക്ക് ചെയ്യാൻ കഴിയില്ല. വണ്ടി എന്താ ഒരുപാട് നേരം ക്യൂവിൽ നിൽക്കേണ്ടി വരും.
നടക്കാൻ വരെ പറ്റാത്തൊരവസ്ഥ വരും. ആ ഒരു റോഡാണിപ്പം ഒരാളും ഇല്ലാതെ ഒരു 10 വണ്ടിയും വെച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നടക്കാം. ഇനി എന്തെങ്കിലും ഗെയിംസ് വേണമെങ്കിലും നടത്താമെന്ന രൂപത്തിലാണ് ഇപ്പോൾ റോഡൊക്കെ കിടക്കുന്നത്. ആരുമില്ല. അതായത് അത്യാവശ്യം ഇതുപോലെ തന്നെ സ്കൂള്, മദ്രസയൊക്കെ ഒന്ന് സ്കൂളൊക്കെ ഒന്ന് ഒഴിവാണ്. ഇതൊക്കെ അത് മദ്രസ എന്ന് പറഞ്ഞാൽ നാട്ടിലെ മദ്രസ തന്നെ ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന മദ്രസയാണ്.
സ്കൂള് ഇവിടെ ക്ലോസ് ചെയ്തിട്ടില്ലേ?
അല്ല സ്കൂളിൽ അവർക്ക് ഇസ്ലാമിക് സ്റ്റഡീസ് വരുന്നുണ്ട്, മദ്രസ ഉണ്ട്. അല്ലാത്തൊരു മദ്രസ, സ്പെഷ്യൽ മദ്രസ കൊടുക്കുന്ന അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ട്യൂഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ന് ഉണ്ടാവുള്ളൂ.
മദ്രസയുടെ സ്പെഷ്യൽ ക്ലാസ് എന്ന് പറയാം.
അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം. ഇത് ഇവിടുത്തെ ബത്തയിലെ മെട്രോ സ്റ്റേഷനാട്ടാ. ബത്തയിലെ വലിയ മെട്രോ സ്റ്റേഷൻ
വലിയൊരു മെട്രോ സ്റ്റേഷൻ.
നല്ല രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മദ്രസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മളിങ്ങാട്ടി നൈറ്റിൽ നല്ല രസാ.
മദ്രസയിലേക്ക്. ഇതൊക്കെ ടാക്സികളാണ്. ഈ സൈഡിൽ, ഈ റോഡിൻ്റെ സൈഡിൽ കാണുന്നൊക്കെ നിർത്തിയിട്ട് ടാക്സികളാണ്. ഇവരൊക്കെ ദമാമ്, ജിദ്ദ, തബൂക്ക്, അങ്ങനെ കസീം ലോങ് പോകുന്ന ടാക്സികളാണ് ഭൂരിഭാഗം. പിന്നെ നമ്മൾ മെട്രോ ഇതിൻ്റെ ബസ്സുകളാണ് ഒക്കെ.
മെട്രോ ബസ്
അതൊന്നും വർക്ക് ചെയ്യുന്നില്ല, അതൊക്കെ നിർത്തിയിട്ടാണ്. കുറച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഔട്ട് ഓഫ് സർവീസാണ്.
അത് സർവീസ് ചെയ്യുന്ന ബസ്സുകളാണ് ആ മുമ്പിലുള്ളത്.
ഇപ്പൊ അതിന്റെ സർവീസ് നടന്നുകൊണ്ടിരിക്ക.
കണ്ടില്ലേ നിങ്ങളൊക്കെ? എപ്പോഴൊക്കെ ആകെ വിജനമായ ഒരു ഏരിയയാണ്. ഇപ്പോൾ ഒന്നൊരു മനുഷ്യനുമില്ല. കുറച്ച് കഴിഞ്ഞ് വന്നാൽ ഇതൊന്നുമല്ല, നിങ്ങൾ കണ്ടതുമല്ല, ഒന്നുമല്ല ഇവിടുത്തത്, ഒക്കെ മാറിയിട്ടുണ്ടാവും.
ഇപ്പൊ തന്നെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഇവിടെ വന്നപ്പോ ആൾക്കാര് കൂടിയില്ലേ? മനസ്സിലായോ?
യെസ്
ഏതൊക്കെ
അങ്ങനെ ഞങ്ങൾ എന്താണ് പുറത്തിങ്ങനെ ഇറങ്ങിയതാട്ടോ.
Welcome back to.
ഇപ്പോൾ വൈകിട്ട് 6:24 ആയിട്ടുണ്ട്.
ഇപ്പോഴും ഇരുട്ടായിട്ടില്ല.
ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഉച്ചക്ക് ഫുഡ് കഴിക്കണ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു പോയിട്ടോ. മക്കൾ മദ്രസ ഇട്ട് വരുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ. ഇപ്പം എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പുറത്തിറങ്ങിയതാണ്.
അപ്പൊ നമ്മൾ നേരെ പോകുന്നത് ദാ khurais പാർക്കിലോട്ടാട്ടോ.
നല്ല ചൂടാണ് ഇപ്പോഴും.
വലിയ സീസൺ.
മക്കളെ, night vibes ആട്ടാ. ഫ്രൈഡേ 8 മണിയായിട്ടുണ്ട് കേട്ടോ ടൈം. ടെമ്പറേച്ചർ അത്യാവശ്യം ഇപ്പോഴും ചൂട് തന്നെയാണ്. അപ്പോൾ എല്ലാ ജനങ്ങളും പുറത്തിറങ്ങിയതുകൊണ്ടേ റോഡിൽ കണ്ടോ ട്രാഫിക്, നല്ല രീതിയിലുള്ള ട്രാഫിക്കാണത്, നല്ല രീതിയിൽ ട്രാഫിക്. ആ സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അന്നേരം നമ്മൾ തേഴ്സ്ഡേ കണ്ടില്ലേ, ഏകദേശം എംപ്റ്റി ആയിരുന്നു, ഒരു ഓഫിൻ്റെ ഒരു ആലസ്യത്തിലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ ഫുള്ള് റഷാണ്, എല്ലാവരും റോട്ടിലുണ്ട്. ഒന്നും വെയിലറിയില്ല, ചൂടറിയില്ല, അതിൻ്റെതായിരിക്കും. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു പാർക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിച്ച് ഇപ്പോൾ പാർക്കിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് നോക്കാൻ പറ്റില്ല.
അങ്ങനെ നമ്മൾ റിച്ചു പറഞ്ഞിരുന്ന khurais പാർക്കിലെത്തിട്ടോ. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്.
ഈ പാർക്കിന്റെ
الو، السلام عليكم. تمام.
നല്ല പൊടിക്കാറ്റുണ്ട്. എത്ര കംഫേർട്ടാവും എന്നറിയില്ല.
هذه driving
കുറച്ച് ടൈമൊക്കെ
driving في سيارة؟
ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ തോന്നുന്നു.
أنا أنت في برا.
ഇവിടെ അതുപോലെ വലിയ സ്ലൈഡ് ഉണ്ട്.
നല്ല പൊടിക്കാറ്റുണ്ട്.
يا شاكرين هواي صوت هواي.
പൊടിക്കാറ്റ് നല്ലോണ്ട്.
إن شاء الله إن شاء الله. كيف؟ الحمد لله كله تمام. اوكي. أنا نتبه إن شاء الله.
Let's go.
അപ്പോൾ പാർക്കിലെത്തിയ ആവേശമാണ് കേട്ടോ. റിച്ചൊക്കെ ഓടിക്കളിക്കണം ഞങ്ങൾ ഓടിക്കളിച്ച് റിച്ചു ലിച്ചും, അതാണ് നമ്മളെ റിച്ചു ലിച്ചും. റിച്ചു ലിച്ചൊക്കെ ഓടിക്കളിച്ച്, കാരണം അവർ പറഞ്ഞൊരു പാർക്കിലെത്തിയ ഒരു സന്തോഷമാണ് ആ കാണുന്നത്.
ഒരു ഫ്ലൈറ്റ് വരുന്നതാണ് കേട്ടോ മക്കള്.
അപ്പോൾ അവരിനി പോയി പൊളിക്കട്ടെ അല്ലേ, പൊളിക്കണതാണ് നമുക്ക്.
പക്ഷെ പൊടിക്കാറ്റായിട്ടേ ക്ലിയർ ആയിട്ട് കാണുന്നില്ല.
ഓക്കെ ഇൻഷാ അല്ലാ.
ഇവിടെ വന്നാൽ നന്നായിട്ട് ക്ലിയർ ആയി കാണുന്നതാണ്.
بعد العصر ان شاء الله. ان شاء الله في محل صح؟
പൊടിക്കാറ്റായോണ്ട് ക്ലിയർ ആവുന്നില്ല.
اوكي. അപ്പോൾ എന്താ പാർക്കിലെത്തിയ ആവേശത്തിൽ എല്ലാവരും ചിതറിപ്പോയിട്ടാ, എല്ലാവരും പല സ്ഥലത്തേക്കും പോയിട്ടുണ്ട്. അപ്പോൾ കണ്ട ഓരോരുത്തരും ഞാൻ മക്കളടുത്തേക്ക് പോവാണ്, പോയിട്ട് സംസാരിക്കുകയാണ്. കാരണം അവർക്ക് അവിടെ കാണുന്ന സാധനങ്ങളൊക്കെ വേണം. കണ്ടാ നിങ്ങൾ വണ്ടികളൊക്കെ റെന്റിന് വേണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. കാണുന്ന സാധനങ്ങൾ വേണം, കാണുന്ന ഐസ്ക്രീം വേണം, അതുപോലെ തന്നെ കാണുന്ന എല്ലാ സാധനങ്ങളും കയറണം.
വാ
കുട്ടികളങ്ങനെയാണല്ലോ. അപ്പോൾ അതിൻ്റെ വാശികൾ.
വാ.
അപ്പോൾ നമ്മൾ ഓരോരുത്തർ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകണം അവർ ഓരോ സ്ഥലത്തേക്ക് കാണാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ഏതാണെങ്കിലും വന്നതല്ലേ, ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചിട്ട്.
പാർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമാണ്. കുറേ ഇതുപോലത്തെ ഓരോ കൊട്ടകൾ ഇങ്ങനെ ആയിട്ട് നമുക്ക് ഇരുന്ന് ആടാൻ പറ്റും കേട്ടോ. പിന്നെ ഒരുപാട് ആള് ഫുഡ് കഴിക്കുന്നുണ്ട്. മക്കള് ഇതാട്ടോ. റിച്ചു റിച്ചു റിച്ചു. മക്കളിപ്പോ വരും കേട്ടോ കിഞ്ഞാടിയിട്ട്.
വേറെ ഹൈലൈറ്റ് എന്താ വെച്ചാലേ, ഇതുമായി ആർക്ക് വേണമെങ്കിലും കയറാം. കണ്ടോ പാകിസ്ഥാനി കയറി പോണത്, ചെറിയ പയ്യൻ തന്നെ കേട്ടോ, വലിയ പ്രായമൊന്നുമില്ല, കാണുമ്പോൾ പ്രായം തോന്നുന്നതാണ്. അതല്ല, എത്ര വലിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ കളിക്കാൻ പറ്റും. നമ്മൾ ഇവിടുത്തെ വേറൊരു പ്രധാന ഹൈലൈറ്റ് കുറച്ച് നേരം കഴിഞ്ഞാൽ കാണാൻ പറ്റും, വലിയവളും ഫാമിലിയായിട്ടൊക്കെ ആടുന്നത്. ഇത് നമ്മൾ ചെറിയ ആൾ കേട്ടോ, നിച്ചു അവളെ ടേണ് എടുക്കുകയാണ്. നിച്ചു ചേട്ടന് കണ്ടോ വരുന്ന കണ്ടോ കേട്ടോ. അവൾക്കാണ് സീസോക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾ ഫ്ലൈറ്റ്.
ഒരു ഫ്ലൈറ്റ് ആട്ടോ ഈ പോന്നെ. നല്ല ക്ലിയറിൽ കാണാണേ. ഇപ്പൊ പൊടിക്കാറ്റായിട്ട് മനസ്സിലാവണില്ല.
കാരണം എയർപോർട്ട് അടുത്തായതുകൊണ്ട് ഫ്ലൈറ്റൊക്കെ വളരെ താഴ്ന്ന് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എന്നൊന്നും ആകാശം ക്ലിയർ അല്ല, അതുകൊണ്ടാണ് അതങ്ങനെ കാണാൻ കേട്ടോ.
ജസ്റ്റ് ലൈറ്റ് മാത്രം ഇങ്ങനെ മനസ്സിലാവുന്നുള്ളൂ കേട്ടോ.
ആകാശം ക്ലിയർ ആണെങ്കിൽ വളരെ വൃത്തിയായി കാണാൻ പറ്റും.
റിച്ചു റിച്ചു റിച്ചു,
അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റായി സീസോ ലിഫ്റ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത് വളരെ വലിയതാണ്. മക്കൾക്കൊന്നും കളിക്കണമെങ്കിൽ പേടിയാണ്, കാരണം തെറിച്ച് പോകുന്നുള്ളൊക്കെ പേടിയുണ്ട്. അപ്പോൾ ആ ലെവലിലാണ് അതുള്ളത്. എന്നാലും അവരെ ആട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് മക്കളെ കയറ്റിയിട്ട്.
അവിടെ നിന്ന് മാറിക്കൊടുക്കിക്ക
ഇതിന് കുറച്ച് നേരം കഴിഞ്ഞിട്ടൊരു കുട്ടി വീഴുന്നൊക്കെ ഉണ്ട്. കുറച്ച് മുമ്പ് ഒരു കുട്ടി വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇരുത്തിയിട്ടുണ്ട്, കാരണം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊങ്ങുമ്പോൾ അവരൊക്കെ തെറിച്ച് പോയല്ലോ എന്ന് പേടിച്ചിട്ട്. പക്ഷെ ഇതും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ആട്ടോ, കാരണം അത് വലിയ ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റും.
നീച്ചിക്കേ.
കാരണം ഇവിടെ ചെറിയവർക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാനുള്ള, അല്ലെ എന്റർടൈൻ ചെയ്യാനുള്ള സ്ഥലമാണ്. എല്ലാ സാധനങ്ങളും സജ്ജീകരിച്ചിട്ടുള്ളത് കുട്ടികൾക്ക് മാത്രമല്ല. ചെറിയോളെയും വെച്ചിട്ടുണ്ട്. ഞാൻ സെൻട്രൽ ഇക്വിലിബ്രിയം പോയിന്റിലാണ് ചെറിയോളെ വെച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം അവരെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. കണ്ടോ, അങ്ങനെ പൊങ്ങി കിടന്നിട്ട്, കാരണം ഒരാൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇരുന്നപ്പോൾ ഒരാൾ മാത്രം ഇവിടെ ആയപ്പോഴേ ലോഡ് ബാലൻസ് ചെയ്യാത്തത് കാരണം അത് പൊങ്ങുന്നില്ല.
ഇവിടെ അങ്ങനെ താവൂല.
അപ്പോൾ എന്നാലും ഒരു നല്ല രസമുള്ള ഒരു വൈബ്. അത് കുട്ടികളല്ലേ, അപ്പോൾ രണ്ടാളെത്തി പൊങ്ങിയാണ്ട, നിങ്ങൾ പൊങ്ങാണ്ട, നിങ്ങൾ ലോഡ് ഇവിടെ കൂടി, കാരണം വന്നവർ കൂടി ഇനി ഓല അങ്ങോട്ട് ഓടും. ഇതിൻ്റെ സെൻറ്റർ കൂടി ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ്. ഒരാൾ സെൻറ്ററിൽ ഒരാൾ നിന്നിട്ട് സെൻറ്ററിൽ കൂടി നടക്കുക, അതിനനുസരിച്ച് ലോഡ് മാറുന്നതാണ്. ഈക്വലായി നിർത്തും രണ്ട് സൈഡിലും, സെൻറ്ററിലൂടെ ഒരാൾ നടക്കുക എന്നുള്ളതാണ്.
അത് റോഡാണ് കേട്ടോ. റോഡ് നല്ല ബ്ലോക്ക് ഉണ്ട്. റോഡിന്റെ അപ്പുറത്തെ സൈഡിലാണ് ഈ പാർക്ക് വരുന്നത് കേട്ടോ. പക്ഷെ പാർക്ക് നല്ല മാഷാ അടിപൊളിയാണ്. അടുത്ത ഫ്ലൈറ്റ് ആണ് കേട്ടോ. ഞങ്ങളിപ്പോ വന്നിട്ട് 4-5 ഫ്ലൈറ്റ് അടുപ്പിച്ചായി പോകുന്നേ. പക്ഷെ പൊടിക്കാറ്റ് കാരണം ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. നല്ല പൊടിക്കാറ്റുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ പാർക്ക് എന്തായാലും. ഊഞ്ഞാലിൽ കയറി ക്ഷീണിച്ചിരുന്നിട്ടുണ്ട് ഓരോരുത്തര്.
ഞങ്ങളിവിടെ കാലച്ചാട്ട്.
നിച്ചു നിച്ചു ഹായ് പറയേ.
അത് വല്ലാത്തായി. ഇതെങ്ങനെയുണ്ട് റിച്ചു പാർക്ക്? എങ്ങനെയുണ്ട് റിച്ചു?
സൂപ്പർ.
റിച്ചു കേട്ടാ ഈ പാർക്കൊക്കെ വരാനുള്ള കാരണം റിച്ചു കേട്ടാ.
പാർക്ക് എങ്ങനെയുണ്ട്?
റിച്ചു ഈ പാർക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് എവിടേക്കും പോകാനയക്കാതെ നമ്മൾ വന്നതാണ്.
അടുത്ത ഫ്ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ കൊറേ സ്ഥലത്ത് പോണ്ട് ട്ടോ നമ്മള്.
പക്ഷെ നല്ല അടിപൊളി പാർക്കാട്ടാ, അടിപൊളി പാർക്കാണ്.
ഇവിടെ അതുപോലെ
അങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് ഇതുണ്ട്. ഇപ്പൊ ഈ സീസോ ലിഫ്റ്റിൽ ഒരു കുട്ടിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്.
റൈഡ്സ് ഉണ്ട്, ബിഗ് സ്ലൈഡ്, അതുപോലെ സീസോ ബിഗ്.
ഞാൻ
അടുത്ത ഫ്ലൈറ്റ് നോക്കിയേ,
ഈ ഊഞ്ഞാലിപ്പ എന്റെ കൺട്രോളിലാണ്. കാരണം വെച്ചാ ഞാൻ മാത്രമേ കാലേ ചാട്ടുള്ളൂ.
അതൊക്കെ താന്ന്.
ഓ, നമ്മൾ തന്നെ മേലെ കൂടെ പോണേ. ഏതാ മോനെ, അതിന്റെ താഴെ പേര് പക്ഷെ എനിക്ക് റീഡ് ചെയ്യാൻ പറ്റണില്ല. പൊടിക്കാറ്റ് കാരണം.
ക്ലിയർ അല്ലല്ലേ ആകാശം?
ഇല്ല, പൊടിക്കാറ്റുകൊണ്ടേ നല്ല.
ഇമ്മച്ചി ആട്ട് മുറുക്കി പിടിച്ചോളി, ഇവിടെ കൂടെ പോണേ.
ഞാൻ പറഞ്ഞില്ലേ ബാലൻസ് ചെയ്ത് നിർത്തിയുള്ള പരിപാടി ഇനി കണ്ടോട്ടെ. ബാലൻസ് ചെയ്ത് നിർത്തിയിട്ട് ഫാമിലീസ് എത്ര വലിയവർക്കും എല്ലാതും യൂസ് ചെയ്യാം. മറ്റുള്ളവർക്ക് മാതിരി കുട്ടികൾക്ക് മാത്രമുള്ള അല്ലതൊന്നും ആർക്കും യൂസ് ചെയ്യല്ല.
കേറ് മോനെ,
കണ്ടോ, ബാലൻസ് ചെയ്ത് സെൻറ്ററിൽ ഒരാൾ നടന്നിട്ടുള്ള പരിപാടി കണ്ട.
കേറ്.
അപ്പോൾ അതാണ് കേട്ടോ കണ്ട വീഡിയോ എടുക്കണേ. ഓരോരുത്തർ കയറുന്നു വരുന്നു, അത് രസമാണ്. നമ്മൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല ഫാമിലീസിനൊക്കെ, കാരണം അങ്ങനെ പൊങ്ങി നിർത്തിയിട്ട് ഒരാൾ കാണാം, ആ ലേഡിയാണ്, ആ പെണ്ണാണ് സെൻറ്ററിലൂടെ നടന്നിട്ട് ഇത് ബാലൻസ് ചെയ്യണത്. ഇക്വിലിബ്രിയം പോയിന്റ് അപ്പുറത്തും ഇപ്പുറത്തും നടന്നിട്ട് ആ പെണ്ണാണ് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ, ആ പെണ്ണിൻ്റെ വെയിറ്റിലാണിത് ഇതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ തകർക്ക ഒരു ഇത് റിച്ചുവിൻ്റെ ആഗ്രഹപ്രകാരം വന്നാണ്. റിച്ചുവിന് എല്ലാത്തിലും കയറണം, സീസോയിൽ കയറണം, എല്ലാത്തിലും കയറണം, സ്ലൈഡിൽ കയറണം. അപ്പോൾ റിച്ചു ഇങ്ങനെ പാറി നടക്കുകയാണ്. അപ്പോൾ ഒരു ടീമിൻ്റെ ഇത് നമ്മൾ കണ്ടപ്പെടുത്താട്ടാ. റിച്ചു എല്ലാത്തിലും റിച്ചു ലിച്ചു നിച്ചും കയറാത്തൊരു സാധനമില്ല.
അങ്ങനെ ഫ്ലൈറ്റ് ഇതാട്ടോ, കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട് ഇപ്പൊ പൊടിക്കാറ്റ്. പക്ഷെ എന്നാലും ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോ പൊടിക്കാറ്റ് ഇപ്പോഴും ഉണ്ട്.
ഇവിടെ ഇരുന്ന് വർത്താൻ പറ റിച്ചു, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോലെ
നമ്മള് നിച്ചുക്കുട്ടി എത്തി. നിച്ചു ഇതാ വരുന്നു കേട്ടോ ലിച്ചു.
ആ കാറ് നമ്മളതല്ലല്ലോ, വേറെ ആൾക്കാർ.
വാ വാ, ഞാൻ പോവാ, ഇനി ഇതിലേക്ക് കയറാം, വാ.
ലിച്ചു വാ. റിച്ചും എത്തിട്ടോ. അങ്ങനെ മൂന്നാളും ഈസോലൊക്കെ കളിച്ച് വന്ന്. ഇതൊക്കെ റെന്റിന് കൊടുക്കണ വണ്ടികളാട്ടോ. ഇവിടുന്ന് കുട്ടികൾക്ക് വെറുതെ ജസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് 10, 20 അങ്ങനൊക്കെ വരലിട്ടുള്ളത്.
ഓക്കെ, എല്ലാരും നിക്കി.
മത്സരാണ് കേട്ടോ. ഉപ്പച്ചി മക്കളും ആരെ ഫസ്റ്റ് ആ കുന്ന് ഓടി കേറി വരിക എന്നുള്ള. നെക്സ്റ്റ് ഫ്ലൈറ്റ് ഇതാട്ടോ. ഇന്ന് ഫ്ലൈറ്റുകളെ കൊണ്ട് നല്ല തിരക്കാണ്, അല്ലെങ്കിൽ ഇത്ര ഫ്ലൈറ്റ് കാണലില്ല. അപ്പം ഇങ്ങനെ ഇനി തിരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ കുറേ എൻജോയ് ചെയ്ത്. നിച്ചു
അമ്മയ്ക്കൊക്കെ വാങ്ങിക്കാനല്ലേ?
വാ. ഓക്കെ ഓക്കെ വാ.
ഇതൊന്നും കഴിഞ്ഞു, വാ.
ഇതാണ് കേട്ടോ പാർക്കിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത് അവിടെയാണ്. ഞാൻ കാണിച്ചുതരാം. അവിടെയൊക്കെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഗ്രൗണ്ടാണ് കേട്ടോ. ഒഴിഞ്ഞ് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ ഇങ്ങനെ വണ്ടികളും ഇതൊക്കെ റെന്റിന് കൊടുക്കണതാണ്. ഫ്ലൈറ്റുകൾ ഇന്ന് നന്നായിട്ട് ഇവിടെയാണ് കേട്ടോ എൻട്രൻസ് എന്ന് പറയുന്നത് പാർക്കിൻ്റെ. പാർക്കിങ്ങിനും ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ അതുപോലെ ഞാനിങ്ങനെ പാർക്ക് ചെയ്ത് കൊടുത്തത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ പാർക്ക് കൂടെ ഒന്ന് നടന്ന പോക്ക് ക്ഷീണിച്ച് ഒരു വലിയൊരു ബോട്ടിൽ വെള്ളം ഫുള്ള് കുടിച്ച് തീർത്ത്.
വലിയ ബോട്ടിലല്ല, ഈ ഇത്ര പോന്ന ഒരാൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ പറ്റിയ ബോട്ടിൽ.
വേണ്ട, ചായ ഗ്ലാസും ചായയും.
വാട്ടർ ബോട്ടിൽ വെള്ളം.
അപ്പൊ അങ്ങനെ പാർക്കിന്ന് പോന്നൂലേ?
night vibes പാർക്ക് കഴിഞ്ഞു.
പാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ സ്ഥലമാണ് കേട്ടോ.
എല്ലാരും സെറ്റല്ലേ? വണ്ടി എടുക്കട്ടെ?
ഓക്കെ.
നമ്മൾക്ക് സൂര്യകാന്തി
അങ്ങനെ പാർക്കിന്ന് പോന്നോണ്ടിരിക്കുക കേട്ടോ.
അത്യാവശ്യം ചെറിയ റഷ് ഉണ്ട്.
അതില് ചായപ്പൊടിയാ, ചായപ്പൊടി. റഷ്യ അതില് ഇനിയുണ്ട്.
അത് ഞാൻ റഷ്യ, ഇത് റഷ്.
തുറന്നു.
അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു.
നെക്സ്റ്റ് ഗോ ചെയ്യുന്നത് നമ്മള് മലാസ് ലുലു.
9:15 കേട്ടോ. 9:15 കഴിഞ്ഞു, 9:16.